ഏഴ് പത്തിന് ഞാൻ വലളിക്ക് കഴിഞ്ഞിട്ട് ഞാനിവിടെ കരയിൽ പോയി. ഒരു അഞ്ച് മിനിറ്റ് സമയം ഞാനിവിടെ കരയിൽ നിൽക്കുന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണ സമയം അന്നേരമാണ് ഇവിടുന്ന് കരിച്ചിലിട്ടിട്ട് ഞങ്ങൾ ഇവിടുന്ന് വലിയ ബോട്ടെടുത്തിട്ട് പാഞ്ഞു വരുന്നത്.
മെയ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മളെ കേരള ജനത നടുങ്ങിയൊരു ദിവസമാണ്. താനൂർ തൂവൽ തീരത്ത് ഇരുപത്തിരണ്ട് പേരുടെ ജീവന് നഷ്ടമായത് ഒരു ബോട്ട് അപകടത്തിലാണ്. ഈ വീഡിയോ നമ്മൾ ഇന്ന് ചെയ്യുന്നതിന്റെ കാരണം എന്താ പറഞ്ഞാൽ നമ്മളെ കേരള ജനതയെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആ, അന്ന് താനൂർ തൂവൽ തീരത്ത് അപകടത്തിൽപ്പെട്ട ബോട്ടിൽ ഒരാൾക്ക് പോലും ലൈഫ് ജാക്കറ്റ് ഉണ്ടായിരുന്നില്ല. ആ, അതുമാത്രമല്ല, ആ, കുറേ കുട്ടികളാണ് ഇതിൽ മരണപ്പെട്ടത്. ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേരുണ്ടായിരുന്നു.
പൊതുവെ മറ്റുള്ളവരോട് ഓർക്ക് ഭയങ്കര ദേഷ്യമാണ്. കാരണം ഒരു പണം എടുക്കുന്നത് നമുക്ക് ദേഷ്യമാണെന്നാണ് ഒരു പറഞ്ഞത്. കാരണം അത്ര ആൾക്കാരെ കേട്ടിട്ടുണ്ട്. കാരണം എത്ര ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ട് എല്ലാവരും ഒരു ഒരു എതിർക്കാനാണ് ചെയ്തത്. കാരണം ഓരോരുത്തർ മുതലുണ്ട്, അവർക്ക് ഇവിടെ ആളെ കൂട്ടണം, അവർക്ക് ഇതാക്കണം. ഒരു ദിവസം അമ്പതിനായിരം അറുപതിനായിരം റുപ്യൻ്റെ ട്രിപ്പാണ് അവർ അടിക്കണത്. അപ്പോൾ ഒരു ട്രിപ്പ് അവർ നഷ്ടപ്പെട്ടാലേ അവർക്ക് അയ്യായിരം ആറായിരം റുപ്യ നഷ്ടപ്പെടുന്നവർ പറഞ്ഞത്. പൈസ ഉള്ളവനിക്ക് പിന്നെ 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 പൈസ ഉണ്ടാക്കണം എന്നുള്ള ചിന്തയാണുള്ളത്. നമ്മളെന്ന് വെച്ചാൽ അന്നന്ന് കിട്ടിയിട്ട് അന്നന്ന് ജീവിക്കണവരാണ്. നാളത്തെ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. നമ്മളത് അങ്ങനല്ല, നമ്മളെ കുടുംബജീവിതം അങ്ങനെയല്ല ജീവിച്ചു പോണത്. നമ്മൾ കടലിൽ പോയി കഴിഞ്ഞാൽ ഒരു മാസം പണി, ഒരാഴ്ച പണി ഉണ്ടെങ്കിൽ പിന്നെ രണ്ട് മൂന്ന് മാസം നമുക്ക് പണിയില്ല. അപ്പോൾ അത്രയും ദിവസം കിട്ടണമെന്ന് പറഞ്ഞാൽ എണ്ണക്കായ്ക്ക് പോലും തേണില്ല. നൂറ്റി ഇരുപത്തി ആറ് റുപ്യ മണ്ണെണ്ണ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പണിക്ക് പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ അതേ വില ഒരു കിലോ മീനിക്ക് പോലും കിട്ടണില്ല.
അപ്പോൾ കേരളത്തിലായിക്കോട്ടെ മറ്റെവിടെ പോയിട്ട് നമ്മൾ ബോട്ടിലോ ഹൗസ് ബോട്ടിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ ലൈഫ് ജാക്കറ്റ് ധരിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.